Malayalam ഭാഷയുടെ പിതാവ് ആരെന്നറിയാത്തവർ പോലും കണ്ണും പൂട്ടി സമ്മതിക്കും മാതാവ് Ranjini ഹരിദാസാണെന്ന്. Malayalam വും ഇംഗ്ലീഷും ഇടകലർത്തിയ സങ്കര ഭാഷയിൽ Ranjini നമ്മോട് മൊഴിഞ്ഞപ്പോഴൊക്കെ നമ്മൾ മലയാളികൾ ധൃതംഗപുളകിതരായി. മർഡോണയ്ക്കൊപ്പം നൃത്തം വെച്ച മലയാളി മങ്കയാണ് Ranjini. ടെലിവിഷനിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ അവതാരം ഇത്തവണയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിരതെറ്റിച്ച് മുന്നിൽ കയറാൻ നോക്കിയ രഞ്ജിനിയെ പ്രവാസി മലയാളി ചോദ്യം ചെയ്തതാണ് ആ അമ്മയെ ചൊടിപ്പിച്ചതെന്ന് പത്രക്കാർ പറയുന്നു.
എന്താ ഉണ്ടായത്?
എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് വരുന്നത് അങ്ങനത്തെ ഒരാൾ അയാളുടെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെന്ന് എന്റെ ഓർമ്മ ആ സമയത്ത്. അപ്പൊ അയാൾ പറഞ്ഞു, നീ ലൈൻ കട്ട് ചെയ്യുന്നത് ഞങ്ങളൊന്നും കണ്ടില്ല എന്ന് വിചാരിക്കണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ലൈൻ കട്ട് ചെയ്തിട്ടില്ല, എന്റെ കൂടെ ഒന്നൊരു കട്ട് ചെയ്തിട്ടുണ്ടാവും, ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഞാൻ സ്ഥലം മാറിയിട്ടില്ല. പിന്നെ എന്റെ അപ്പനെയും എന്റെ അമ്മേനെയും എന്റെ കുടുംബത്തിനെയും എന്റെ ജോലിനെയും പിന്നെ Malayalam ഭാഷയിൽ എനിക്കറിയാത്ത കുറച്ച് തെറികളും എന്നെ പറഞ്ഞു.
അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
പ്രധാനമന്ത്രി. അപ്പൊ ദാ ഈ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലിന്. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന്? അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു, ഞാൻ അവനെ പട്ടിന്ന് വിളിച്ചു. അപ്പൊ ഒരുത്തൻ എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ എന്റെ കൊടയെടുത്ത് അവന്റെ വയറ്റത്ത് ഒറ്റ കുത്തു കുത്തി. എന്റെ കൊടയെ പിടിച്ച് വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു. പിന്നെ ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു. എന്നിട്ട് ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന്റെയാണ് ഈ ഹോട്ടലിന്ന്. അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പനെയും അമ്മുവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു. അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ ദാ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു. അവനെ ആസ്പത്രി കൊണ്ടുപോയി. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?